അറിവിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ donaldtrump വീണ്ടും അമേരിക്കയിലെ പ്രസിഡന്റായി മാറിയിരിക്കുകയാണ്. അമേരിക്കൻ തിരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ ഗംഭീരമായ ഒരു തിരിച്ചുവരവാണ് ഇത്. ഈ നിമിഷം, അതായത് നൂറ്റി ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷം ഒരിക്കൽ തോൽവി അറിഞ്ഞ അമേരിക്കൻ പ്രസിഡന്റ് വൈറ്റ് ഹൗസിൽ വീണ്ടും തിരിച്ചെത്തുന്നത്. donaldtrump വീണ്ടും അമേരിക്കൻ പ്രസിഡന്റായിരിക്കുന്നു. രണ്ടായിരത്തി പതിനാറില് അദ്ദേഹം പോപ്പുലർ വോട്ടിന് പിന്നാലെ രണ്ടാം വരവിൽ എടുത്തു നോക്കിയാൽ, ഈ സമയത്ത് എടുത്തു നോക്കിയാൽ പോപ്പുലർ വോട്ടും ഇലക്ട്രൽ വോട്ടും മുന്നിലായെന്ന് മാത്രമല്ല, സെനറ്റും കൂടി നേടി ആധികാരികമായ എല്ലാത്തിലും ആധികാരികമായ വിജയത്തിനാണ് അമേരിക്ക സാക്ഷ്യം വഹിച്ചത്. ആധുനിക അമേരിക്കൻ ചരിത്രത്തിലെ തന്നെ ഏറ്റവും സ്വാധീനമുള്ള ശക്തനായ രാഷ്ട്രീയ വ്യക്തിത്വങ്ങളിൽ ഒരാളായി ട്രംപിന്റെ സ്ഥാനം ലോകരാജ്യങ്ങളിലെ മുന്നിൽ ഇന്ന് ഉയർന്നു കഴിഞ്ഞു. മാറി മറിഞ്ഞു വന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളും രാജ്യത്ത് ഉടനീളം നടന്ന തീവ്രമായ പ്രചാരണങ്ങളും വിവാദങ്ങളും സംഭവ വികാസങ്ങൾക്കും ഒടുവിൽ മേക്ക് അമേരിക്ക ഗ്രേറ്റ് എഗെയിൻ എന്ന് ട്രംപിന്റെ മുദ്രാവാക്യത്തിനൊപ്പമാണ് ജനം ഇപ്പോൾ നിലയുറപ്പിച്ചത്. ട്രംപിന്റെ നേരെ ഉണ്ടായ വധശ്രമവും അതിനോടുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണവുമെല്ലാം വലിയ ഒരു മൈലേജാണ് ട്രംപിന്റെ പ്രചാരണ സമയത്ത് അദ്ദേഹത്തിന് നേടിക്കൊടുത്തത്. താഴെത്തട്ടിലുള്ള ജനങ്ങൾക്ക് മനസ്സിലാകുന്ന വിഷയങ്ങളിൽ ഊന്നിയായിരുന്നു ട്രംപിന്റെ ഭൂരിഭാഗവും പ്രചരണ തന്ത്രവും നടന്നു പോകുന്നത്. ഉദാഹരണത്തിന് സാമ്പത്തിക വളർച്ച, തൊഴിൽ സാധ്യത, അതിർത്തി സുരക്ഷ, അമേരിക്കൻ താൽപ്പര്യങ്ങൾക്ക് മുൻഗണന നൽകുന്നതിന് വിദേശ നയം പുനഃക്രമീകരിക്കുക എന്നീ വിഷയങ്ങൾക്ക് ട്രംപ് വലിയ ഊന്നലാണ് ആ സമയത്ത് നൽകിയത്. അദ്ദേഹത്തിന് മുൻപ് താൻ പ്രസിഡന്റായിരുന്ന സമയത്ത് അനുഭവ സമ്പത്ത് നിലവിലുണ്ട്. അതുകൂടാതെ റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ തന്റെ സ്വാധീനവും ട്രംപ് ഭംഗിയായി ഈ തവണ ഉപയോഗിച്ചു. ബൈഡൻ സർക്കാരിന്റെ കാലത്തുള്ള നയങ്ങൾ ദുർബലമാണെന്നും രാജ്യത്തെ അത് തളർത്തിയെന്നും ട്രംപ് എല്ലാ സംവാദങ്ങളിലും ജനങ്ങളോട് തുറന്നു പറഞ്ഞു. തന്റെ ആദ്യ പ്രസിഡൻഷ്യൽ കാലത്ത് പൂർത്തിയാക്കാൻ കഴിയാതിരുന്ന ദൗത്യങ്ങൾ കേന്ദ്രീകരിച്ച് റീസ്റ്റോർ അമേരിക്കൻ ഗ്രേറ്റ്നെസ് അഥവാ അമേരിക്കയുടെ മഹത്വം പുനഃസ്ഥാപിക്കുമെന്ന തിരഞ്ഞെടുപ്പ് വാഗ്ദാനവും അദ്ദേഹം ജനങ്ങൾക്ക് നൽകി. ട്രംപിന്റെ പ്രചാരണത്തിൽ നികുതി പരിഷ്കാരങ്ങൾ, സാമ്പത്തിക നിയന്ത്രണങ്ങൾ നീക്കൽ, തൊഴിൽ വളർച്ച കൊണ്ടുവരിക എന്നിവ ഉയർത്തിക്കാണിക്കുന്നതിൽ വളരെയധികം ശ്രദ്ധയാണ് ട്രംപ് ചെലുത്തിയത്. പ്രത്യേകിച്ചും ബൈഡന്റെ കാലത്ത് വലിയ സാമ്പത്തിക മാറ്റങ്ങളോ തൊഴിൽ നഷ്ടങ്ങളോ അനുഭവപ്പെട്ട പ്രദേശങ്ങളിൽ സാമ്പത്തിക ആഗോളവൽക്കരണത്തെക്കുറിച്ച് സംശയമുള്ള മധ്യവർഗ തൊഴിലാളി വോട്ടർമാരിൽ ഇത് വളരെയധികം സ്വാധീനം ചെലുത്തിയെന്ന് വേണം ഈ റിസൾട്ട് വരുമ്പോൾ നമ്മ മനസ്സിലാക്കാനുള്ള കാര്യം. ട്രംപിന്റെ പ്രചാരണത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമായിരുന്നു കുടിയേറ്റവും ദേശീയ സുരക്ഷയും. അതിർത്തി സുരക്ഷ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ഭരണകൂടത്തിന്റെ കടുത്ത നിലപാടും അനധികൃത കുടിയേറ്റം തടയുന്നതിനുള്ള ശ്രമങ്ങളും ജനങ്ങൾക്കിടയിൽ അദ്ദേഹത്തിന് വലിയ മതിപ്പുണ്ടാക്കി എന്ന് വേണം നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കാൻ. പ്രത്യേകിച്ച് മെക്സിക്കൻ അതിർത്തി സംസ്ഥാനങ്ങളിലുള്ള ദേശീയ സുരക്ഷയെക്കുറിച്ച് വളരെയധികം ആശങ്കയുള്ള വോട്ടർമാർക്കിടയിൽ ഈ തന്ത്രം വളരെയധികം ഫലപ്രദമായി പ്രയോഗിക്കാൻ ട്രംപിന് സാധിച്ചു. അദ്ദേഹത്തിന് നിർണായകമായത് സ്വിംഗ് സ്റ്റേറ്റുകളാണ്. അതായത് പെൻസിൽവാനിയ, മിഷിഗൺ, വിസ്കോൺസിൻ, അരിസോന തുടങ്ങിയ പ്രധാന സ്വിംഗ് സ്റ്റേറ്റുകളിലെ വിജയങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ട്രംപിന് തുണയായത് എന്നാണ് പറയുന്നത്. തന്ത്രപ്രധാനമായ സന്ദർശനങ്ങൾ, റാലികൾ, ടാർഗറ്റ് ചെയ്ത പ്രസംഗങ്ങൾ എന്നിവയിലൂടെ ഈ നിർണായക പ്രദേശങ്ങളിലെ ഭരണവിരുദ്ധ വികാരത്തെ ആളിക്കത്തിക്കാൻ ട്രംപിന് വളരെ എളുപ്പത്തിൽ സാധിച്ചു. ഇലോൺ മസ്ക് അടക്കമുള്ളവരും ട്രംപിന് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കാൻ രാജ്യത്ത് ഉടനീള ക്യാമ്പയിനുകളിൽ പങ്കെടുത്തു. അമേരിക്കൻ പരമാധികാരം, വ്യക്തി സ്വാതന്ത്ര്യം, സാമ്പത്തിക ശാക്തീകരണം എന്നിവയുടെ വിജയമാണ് ട്രംപിനെ പിന്തുണയ്ക്കുന്നവർ ഈ വിജയത്തെ കാണുന്നത്. അതേസമയം ട്രംപിന്റെ ട്രംപിന്റെ ആക്രമണോത്സുക ശൈലി ഭിന്നിപ്പുകൾ ഉണ്ടാക്കാമെന്നും ഈ വിജയത്തിൽ വിമർശകർ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. മറുവശത്ത് ചരിത്രപരമായ രണ്ടാം ടേമിലേക്ക് ട്രംപ് കടക്കുമ്പോൾ അമേരിക്കൻ ഐക്യനാടുകൾ ഒരു വഴിത്തിരിവിലാണ്. വരും വർഷങ്ങളിൽ ട്രംപ് ഭരണകൂടത്തിന്റെ പ്രവർത്തനങ്ങൾ അമേരിക്കൻ ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായത്തിനാവും തുടക്കമിടുന്നതെന്നാണ് ജനങ്ങൾ വിശ്വസിക്കുന്നത്. ഇത് ആഭ്യന്തര അന്തർദേശീയ വേദികളിൽ സ്വാധീനം ചെലുത്തിയേക്കാവുന്ന വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നാണ് അമേരിക്കയിലെ ഭൂരിപക്ഷ ജനതയുടെയും പ്രതീക്ഷ.